ഹലോ, നമ്മളിന്ന് കുറച്ച് പൂക്കളെയാണ് കേട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇത് Adenium, ഒരുവിധം എല്ലാവർക്കും അറിയാം. കാണുമ്പോൾ ഒരു റോസപ്പൂവിൻ്റെ ഒക്കെ പോലെ തോന്നുന്നുണ്ടല്ലേ, നല്ല തിക്കായിട്ട് നിൽക്കുന്ന കാരണം കൊണ്ട്. അപ്പോൾ നമ്മളിന്ന് കുറച്ച് Adenium ഫ്ലവറാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. പല കളറിൽ, പല ഡിസൈനിൽ, പല വെറൈറ്റി ആയിട്ടുള്ള നമുക്ക് കുറച്ച് Adenium പരിചയപ്പെടാം കേട്ടോ. അപ്പം നമ്മളിന്ന് ഈ കാണിക്കുന്ന അഡേനിയമൊക്കെ സെയിലിന് വെച്ചിട്ടുള്ളതാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളിന്ന് കാണിച്ചിട്ടുള്ള plants ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ് കേട്ടോ. ഒട്ടുമിക്ക ചെടിയിലും മുട്ടുണ്ട്, പൂവുണ്ട്, കണ്ടില്ലേ? നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള flowers. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പല കളറിൽ നോക്കിയാൽ ഇതൊക്കെ കാണുമ്പോൾ ഒരു അരളിപ്പൂവിൻ്റെ ഒക്കെ ഒരു ലുക്ക് ഉണ്ടല്ലേ, അതുപോലെ കണ്ടില്ലേ വേറൊരെണ്ണം. അപ്പോൾ എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ, നമുക്ക് റോസിൻ്റെ ഒക്കെ പോലെ തോന്നും. ഈ അഡേനിയത്തിൻ്റെ മറ്റൊരു പേരെന്ന് പറയുന്നത് തന്നെ ഡെസേർട്ട് റോസ് എന്നാണ്. അപ്പോൾ നമ്മളൊരു ഡെസേർട്ടിലുള്ള കണ്ടീഷനൊക്കെ നമ്മൾ ഈ പ്ലാന്റ്സിന് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ടൊക്കെ ഈ പ്ലാന്റ് വളരും കേട്ടോ. ഇതിൻ്റെ പരിചരണം വളരെ സിമ്പിളാണ്. ഈ അഡേനിയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നതേ, ഇതിന് വെള്ളം കുറവ് മതി. അതുപോലെ നല്ല വെയിൽ കിട്ടിയാൽ അത്രയും നല്ലത്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ വീട്ടിലൊക്കെ നട്ട് വളർത്താൻ എളുപ്പമാണ്. നല്ല വെയിലത്തൊക്കെ വെച്ചാൽ നിറയെ പൂക്കളുണ്ടായിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് വരുന്നത്. അപ്പോൾ ചില പ്ലാന്റ്സിൽ നല്ല പോലെ ഫ്ലവർ ഉണ്ട്, അതുപോലെ തന്നെ ബഡും. ചിലതിലൊക്കെ ഫ്ലവർ ആവണേ ഉള്ളൂ, ബഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് Adenium ഒരു ബെറ്റർ ഓപ്ഷനാണെന്നാണ് ഞാൻ പറയുള്ളൂ. എന്താ വെച്ചാൽ നല്ല ചൂടാണല്ലോ. അപ്പോൾ നമ്മൾ ടെറസിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ ഇത് സൂപ്പറായിട്ട് ഇങ്ങനെ കുറേ കാലം ഫ്ലവറായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ കാണാനും ഒത്തിരി ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, കൊല കുത്തിയിട്ടാണ് പൂക്കളൊക്കെ ഉണ്ടായിരിക്കണത്. ഏത് പൂവാണ് ബെറ്റർ എന്നുള്ളത് നമുക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ ദാ ചിലതിൽ മാത്രം പൂക്കളുള്ളൂ, ചിലതൊക്കെ ബഡായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കത് ഏതാണെന്നുള്ളത് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ എല്ലാം ഫ്ലവറായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കതും നടപ്പാവില്ല. അതുകൊണ്ടാണ് കേട്ടോ അപ്പം ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഏതെങ്കിലും വേറെ കളറുള്ള ഫ്ലവർ വേണമെന്നുണ്ടെങ്കിലും അതും ഈ നമ്പറിൽ ചോദിക്കാം. നമുക്കറിയില്ലല്ലോ ഈ ബഡായി നിൽക്കുന്നതൊക്കെ ഏതാണെന്നുള്ളത്. അപ്പോൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. 250 രൂപയാണ് കേട്ടോ പ്ലാന്റിന് റേറ്റ് വരുന്നത്. സിംഗിൾ പെറ്റലും ഉണ്ട്, ഡബിൾ പെറ്റലും ഉണ്ട്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കത് കൊറിയർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ flowers നിങ്ങൾക്ക് ഇതിരുന്ന ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. പിന്നെ കുറേ എണ്ണത്തിൽ ബഡായിട്ട് നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ പൂവില്ലാതെ നിൽക്കുന്നതും ഉണ്ട്. അപ്പോൾ ഇനി ഏതെങ്കിലും വേറെ അതർ വെറൈറ്റി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചു നോക്കിയോളൂ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. മെയിൻ്റനൻസും ചെയ്യാനും നമുക്കത് എളുപ്പമാണ്. അധികം വെള്ളമൊന്നും ആവശ്യമില്ലാത്ത കാരണം കൊണ്ട് തന്നെ ടെറസിൻ്റെ മുകളിലൊക്കെ വെക്കാം. സൂപ്പർ ഫ്ലവറാണ്, കാണാനും നല്ല രസമായിരിക്കും. അപ്പോൾ നമ്മുടെ ഗാർഡനൊക്കെ ബ്യൂട്ടിഫുൾ ആക്കാൻ ഇതുപോലെ 2-3 എണ്ണമൊക്കെ മതി കേട്ടോ. അപ്പോൾ താല്പര്യപ്പെടുന്നവർ മേടിക്കുക.
അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എഴുതുക. ഇനിയും ഇതുപോലത്തെ പ്ലാന്റുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റിൽ പറയുക. അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും പൂക്കളെക്കുറിച്ചോ ചെടികളെക്കുറിച്ചോ അറിയാനുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റായി ചോദിക്കാം കേട്ടോ. നിങ്ങൾ ഈ പൂക്കളുടെ കളർ കോംബോ ശ്രദ്ധിച്ചോ? ശരിക്കും നല്ല രസമുണ്ടല്ലേ കാണാൻ? നേരിട്ട് കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഈ പൂക്കളുടെ അട്രാക്ഷനും അത് തന്നെയാണ് കേട്ടോ, ആ കളർ കോംബോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഈ ഒരു അവസരം പരമാവധി ഉപയോഗിക്കുക. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് പൂക്കൾ മേടിക്കാവുന്നതാണ്, ചെടി മേടിക്കാവുന്നതാണ്.